നിരവധി പെൺകുട്ടികളെ പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി പീഡിപ്പിച്ച മോഡലിംഗ് കൊറിയോഗ്രാഫർ അറസ്റ്റിലായിരിക്കുന്നു. കോഴിക്കോട് സ്വദേശി ഫാഹിദിനെയാണ് കഴക്കൂട്ടം പോലീസ് അറസ്റ്റ് ചെയ്തത്. ടെക്നോ പാർക്കിൽ ജോലിയുള്ള I T ജീവനക്കാരിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് നടപടി. ഷെഫീദ് റാവുത്തർ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ഷെഫീദ്, ഒരു നിരന്തര ചൂഷകൻ അല്ലെങ്കിൽ ഒരുപാട് പെൺകുട്ടികളെ വലയിൽ വീഴ്ത്തിയ അവരെ അതിക്രമം കാട്ടിയ ഒരാൾ എന്നതാണോ ഇപ്പോൾ മനസ്സിലാക്കുന്നത്? കൂടുതൽ പരാതികൾ അങ്ങനെയെങ്കിൽ ഇനി പിന്നാലെ വരാൻ സാധ്യതയുണ്ടല്ലോ.
ഗോകുൽ, ഉറപ്പായിട്ടും ഗോകുൽ ഉപയോഗിച്ച വാക്ക് തന്നെയാണ്. നിരന്തര ചൂഷകനാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്. ടെക്നോ പാർക്കിലെ I T ജീവനക്കാരുടെ പരാതിയിലാണ് നിലവിലത്തെ അറസ്റ്റെങ്കിലും കഴക്കൂട്ടം പോലീസ് ഇപ്പോൾ ഫഹദിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതെങ്കിലും കൂടുതൽ അറസ്റ്റ് പോലീസ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ പെൺകുട്ടികളെ ലൈംഗികമായി ഉപയോഗിച്ച ശേഷം അവരുടെ പക്കൽ നിന്നും പണവും സ്വർണ്ണാഭരണങ്ങളും വാങ്ങുകയും ചെയ്തതായി പരാതിയിൽ പറഞ്ഞിരുന്നു. Instagram ഇൽ നിരവധി ഫോളോവേഴ്സ് ഉള്ള പ്രതി അതുവഴിയാണ് പെൺകുട്ടികളെ പരിചയപ്പെട്ടിരുന്നത്. ശേഷം വിവാഹം കഴിക്കാമെന്ന പേരിൽ കൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് പോലീസിന്റെ ഇപ്പോഴത്തെ കണ്ടെത്തൽ. പ്രതിയുടെ ഫോണിൽ നിന്നും നിരവധി പെൺകുട്ടികളുടെ ചിത്രങ്ങളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. നിലവിൽ കഴക്കൂട്ടം എസ് എച്ച് ഒ പ്രവീണിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കോഴിക്കോട് നിന്നും പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ ഫാഹിദിനെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഗോകുൽ.
ശരി, ഷെഫീദ് റാവുത്തറാണ് വിശദാംശങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.